ജെംസ് ഓഫ് അസ്മാബി കുടുംബ സംഗമം നടന്നു. 1969-73 കാലഘട്ടത്തിൽ MES Asmabi കോളേജിൽ പഠിച്ചിരുന്നവരുടെ കൂട്ടായ്മയായ ജെംസ് ഓഫ് അസ്മാബി കുടുംബ സംഗമം എറിയാട് ചെയർമാൻ ഗാലക്സി ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് അബ്ദുൽ സലാം കണ്ണെഴുത്ത് അധ്യക്ഷനായി.
1970 SSLC കഴിഞ്ഞതിന് ശേഷമുള്ള ബാച്ചാണ് ഞങ്ങളുടേത്. സെക്കൻഡ് ഗ്രൂപ്പ്, അതിൽ തേർഡ് ഗ്രൂപ്പുണ്ട്. മറ്റുള്ള അതിന് മുമ്പും പിമ്പുള്ള കോഴ്സ് വർഷങ്ങളിലുള്ളവർ നമ്മളിവിടെ സമ്മേളിച്ചിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഏതോ ജയിലിൽ നിന്ന് തുറന്നു വിട്ട മാതിരി ഓടിയാണ് അസ്മാബി കോളേജിലേക്ക് വന്നത്. കാരണം മറ്റു കോളേജുകളെ പോലെ നമ്മൾ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ അടുത്തുള്ള കോളേജാണ്, നമ്മളറിയുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. പ്രത്യേകിച്ച് നൂറുദ്ദീൻ സാറ്, നമ്മളെ പ്രൊഫസർ മുഹമ്മദ് സാറ്, അങ്ങനെ ഒരുപാട് അധ്യാപകർ നമ്മൾ പരിചയമുള്ളവരാണ്. അപ്പോൾ ആ നിലയ്ക്ക് കംപ്ലീറ്റ് സ്വാതന്ത്ര്യം കിട്ടുന്ന നിലക്കാണ് ഇങ്ങോട്ട് ഓടി വന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു 2 മാസം, ഞാനൊരു അനുഭവം പറയാണ് തുടക്കത്തിൽ തന്നെ, ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നെയും എൻ്റെ ഒരു സുഹൃത്ത് കൂടി ഇരിപ്പുണ്ടാവും, ധനഞ്ജയ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ കൂടി സ്കൂളിൽ നിന്ന് പുറത്താക്കി. ആദ്യത്തെ അനുഭവമാണത്. അപ്പോൾ അവിടെ എന്താണ്?
ആദ്യകാല അധ്യാപകനും പിന്നീട് പ്രിൻസിപ്പളുമായ പ്രൊഫസർ നൂറുദ്ദീനെ ചടങ്ങിൽ ആദരിച്ചു.
97 വരെ, 1997 വരെ ഞാൻ തുടർച്ചയായി അവിടെ ഉണ്ടായിരുന്നു. ഇടയ്ക്കൊരു വർഷം മണ്ണാർക്കാട് കോളേജിൽ പ്രിൻസിപ്പളായി പോയതൊഴിച്ചാൽ 26 വർഷം തുടർച്ചയായി ആ കോളേജിലുണ്ടായിരുന്നു. പിന്നെ വീണ്ടും പിന്നെ മണ്ണാർക്കാട് മമ്പാട് മുതലായ കോളേജിലേക്ക് ട്രാൻസ്ഫറായി പോയി. പിന്നെ 2000-ലാണ് MES സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതായത് 30 വർഷത്തിൽ കൂടുതൽ വിവിധ കോളേജുകളിലായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ പരിചയപ്പെടാനും സൗഹൃദം ഉണ്ടാകാനും പഠിപ്പിക്കാനൊക്കെയുള്ള അവസരം ഉണ്ടായി.
സതീദേവി, അഹമ്മദ് ഇസ്മായിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. സെക്രട്ടറി അശോകൻ സ്വാഗതവും ട്രഷറർ അഹമ്മദ് ഇക്ബാൽ നന്ദിയും പറഞ്ഞു.